സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഇടങ്ങളിലൊന്നാണ് കട്ടപ്പന നഗരസഭയിലെ 22-ാം വാർഡ്. മുൻ MLAയും എഐസിസി അംഗവുമായ ഇ.എം അഗസ്തിയാണ് ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥി. കോൺഗ്രസിലെ ചേരിപ്പോരും വിവാദങ്ങളുമാകും ഇവിടെ വിജയപരാജയങ്ങൾ തീരുമാനിക്കുക.
സ്റ്റാർ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്തിറക്കി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏത് വിധേനയും പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് UDFും കോൺഗ്രസും. സംസ്ഥാനത്ത് കെ ശബരിനാഥും അനിൽ അക്കരയും മാത്രമല്ല, ഇങ്ങ് കട്ടപ്പനയിൽ ഒരു മുൻ MLA മത്സരരംഗത്തുണ്ട്. കട്ടപ്പനയിലെ മുൻ MLA കൂടിയായിട്ടുള്ള EM അഗസ്റ്റിയാണ്.
രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം ഈ വാർഡിൽ നിന്നാണ്. 1978-ൽ ഞാൻ ഈ വാർഡിൽ മത്സരിച്ച് കട്ടപ്പന പഞ്ചായത്ത് മെമ്പറായതാണ്. അങ്ങനെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ എനിക്ക് നല്ല പരിചയമുണ്ട്. ആ അനുഭവത്തിൽ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്.
EM അഗസ്റ്റിക്ക് പറയാനുള്ളത് പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ ചരിത്രമാണ്. കുടിയേറ്റ മണ്ണിൽ കോൺഗ്രസിന്റെ വേരുകൾ ഉറപ്പിച്ച് മുന്നോട്ടു പോയ കാലം. ദീർഘകാലം ഇടുക്കിയിലെ DCC president. 91-ലും 96-ലും 2001-ലും MLA ആയി. പിന്നീട് AICC അംഗമായി. ഒടുവിൽ 73-ാം വയസ്സിൽ അഗസ്റ്റി മത്സരിക്കാനിറങ്ങുന്നത് കട്ടപ്പനയിലെ 22-ാം വാർഡിൽ നിന്ന്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേതാവ് മത്സരിക്കുക എന്നുള്ളത് അഭിമാനമാണ്. അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്. തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.
22-ാം വാർഡ് നിലവിൽ LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. മുതിർന്ന നേതാവിനെ ഇറക്കി സീറ്റ് പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. വിജയിച്ചു കയറിയാൽ ചെയർമാൻ സ്ഥാനവും അഗസ്തിയിലേക്കെത്തും. എന്നാൽ UDFന്റെ തന്ത്രങ്ങളെ നേരിടാൻ LDF മത്സരരംഗത്തിറക്കിയത് ഒരു മുൻ KSRTC ജീവനക്കാരനെ.
കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ പ്രദേശത്തെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടുത്തെ എല്ലാവിധ ജനകീയ പ്രശ്നങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും തെരഞ്ഞെടുത്ത് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഏത് തരത്തിലാണോ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ ഇവിടെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വലിയ ജനവികാരം ഇവിടെയുണ്ട്. ഇവിടെ ഈ ഭരണം മാറണമെന്ന് ഇവിടുത്തെ സാധാരണക്കാരും പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ ചിന്തിക്കുന്നു.
അഗസ്തിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ ചില മുറുമുറുപ്പുകളുണ്ട്. പക്ഷേ ഇതൊന്നും തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. Media 1 Idukki.